ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറ്റാർ വാഴ നമ്മൾ ഏറ്റവും സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഔഷധ ഗുണമുള്ള ഒരു സസ്യം. അപ്പം ഇത്രയേറെ സൗന്ദര്യത്തിനും അതുപോലെ മുടിക്കുമൊക്കെ നമുക്ക് കറ്റാർ വാഴ എത്രത്തോളം നല്ലതാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. എല്ലാവരുടെയും വീട്ടിൽ ഒരു കറ്റാർ വാഴ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം നട്ടാൽ അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടി അനേകം കറ്റാർവാഴ ഉണ്ടാകാ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കറ്റാർവാഴ നമുക്ക് എപ്പോഴും ഏതൊരു കാര്യത്തിനും നമുക്ക് എടുക്കാം, മുടിക്കും നമ്മുടെ ചർമ്മത്തിനും വേണ്ടിയിട്ട്. നമുക്ക് എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ വിഷമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന, ഇപ്പം മുഖക്കുരു വന്നിട്ട്, പക്ഷേ എനിക്ക് അങ്ങനെ മുഖക്കുരു വരുന്ന ഒരു സ്കിൻ ടൈപ്പ് അല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു എൻ്റെ സ്കിൻ ടൈപ്പ് ഒരു നോർമൽ സ്കിൻ ടൈപ്പ് രീതിയിൽ വരും. അപ്പം ആ ഒരു രീതിയിലാണ് എൻ്റെ സ്കിൻ വന്നിരിക്കുന്നത്. പക്ഷേ ചില കാലാവസ്ഥാ മാറ്റങ്ങളും ഒക്കെ വെച്ചിട്ട് അഥവാ ഒരു മുഖക്കുരു മറ്റോ വന്നാൽ തന്നെയും എനിക്കത് ഒരു പാട് വന്നിട്ട് മാറാറില്ല. പക്ഷേ ഇഷ്ടം പോലെ കുട്ടികൾ, പെൺകുട്ടികളും സ്ത്രീകളും മുഖക്കുരു ഉണ്ടാവുകയും മുഖക്കുരുവിൻ്റെ പാട് മുഖത്ത് വന്നിട്ട് വളരെയേറെ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു നല്ലൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് കറ്റാർ വാഴ ഉപയോഗിച്ച് ചെയ്യാവുന്ന നല്ലൊരു ടിപ്സ്. അപ്പം അതിന് വേണ്ടുന്നത് മുഖക്കുരു, ആദ്യം ഞാൻ പറയാം, മുഖക്കുരു മാറാനായിട്ട്, മുഖക്കുരു വന്ന കറുത്ത പാട് മാറാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യാവുന്ന നല്ലൊരു മാർഗമാണ് തുളസിയില നീരും പുതിന ഇലയുടെ നീരും കറ്റാർ വാഴയുടെ നീരും ജെല്ലും ഒരേ അളവിലെടുക്കുക. ഒരേ അളവിലെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇത് ഒരു കോട്ടണില് പഞ്ഞിയിൽ മുക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കറിയാം മൊത്തം ലിക്വിഡ്, ഒരു ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയാണ്. അതിനകത്ത് നമുക്ക് ഫേസ് പാക്കായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസി അല്ല. അതുകൊണ്ട് തന്നെ ഒരു കോട്ടണിലോ അല്ലെങ്കിൽ ഒരു തുണി, നോർമൽ തുണിയോ മറ്റോ മുക്കിയിട്ട് ആ ഒരു തുണി നമ്മുടെ മുഖത്ത് വെക്കുക. മുഖം നമുക്ക് കണ്ണിന്, അത് കണ്ണിനും വരാം, കുഴപ്പമില്ല. കാര്യം കണ്ണിലെ കറുപ്പ് മാറാനും കണ്ണിൽ ചൂട് ഉണ്ടാവാറുണ്ട്, അപ്പൊ അത് മാറാനും ഒക്കെ നല്ലതാണ്. അപ്പം ആ ഒരു കോട്ടൺ ആ വെള്ളത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുതിന ഇലയുടെയും തുളസി ഇലയുടെയും കറ്റാർവാഴയുടെയും ഇത് നമ്മൾ എടുക്കേണ്ട അളവ്, ഈ ഒരു തുണി ഇപ്പം നിങ്ങൾക്ക് നേരെ മറിച്ച് ഓരോ സ്പൂൺ വീതമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരു മേക്കപ്പ് ബ്രഷ് ഉപയോഗിച്ച് മുഖത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതങ്ങ് ഉണങ്ങി വെറ്റായി മാറും. അപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു തുണി മുക്കിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പിന്നെ നീരിന്റെ അളവ് കൂടുതലായിട്ട് എടുക്കേണ്ടി വരും. എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാം ഒരേ അളവിൽ എടുക്കുക. കറ്റാർ വാഴയുടെ നീരാണെങ്കിലും അല്ലെങ്കിൽ ജെല്ലാണെങ്കിലും അതുപോലെ പുതിനയിലയുടെയും തുളസിയിലയുടെയും നീര്. ഇനി നമുക്ക് രണ്ടാമത് മുഖക്കുരു വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കി കൊടുക്കാം. അതല്ലാതെ നമുക്ക് മുഖക്കുരു തടയാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കറ്റാർവാഴയുടെ നീരും തൈരും മഞ്ഞളും മിക്സ് ചെയ്തിട്ട്, മഞ്ഞൾ കൂടെ മുൾത്താണി മീട്ടി മുൾത്താണി മീട്ടി തൈര്, കറ്റാർവാഴയുടെ ജ്യൂസ്, മഞ്ഞൾ, ഇത് നാലും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല പേസ്റ്റാക്കി ആഴ്ചയിൽ നാല് പ്രാവശ്യം വീതം നാല് പ്രാവശ്യം നമ്മൾ മുഖത്തിടുക. മുഖത്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകാം. അത് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, നമ്മൾ ആ ആദ്യം പറഞ്ഞ ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു തുളസിയിലെയും പുതിനയിലെയും കറ്റാർവാഴ ജെല്ലും കൂടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം ചൂടുവെള്ളം, നോർമൽ എന്ന് വെച്ചാൽ ചെറു ചൂടുവെള്ളം, നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള ചൂടുവെള്ളം ഉപയോഗിച്ച് വേണം മുഖം വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. മുഖം വാഷ് ചെയ്യാൻ തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളം, നോർമൽ ഒരു ചെറിയ ചൂടുള്ള വെള്ളം വേണം മുഖം വാഷ് ചെയ്യാൻ എടുക്കേണ്ടത്. ഇത് നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകാവുന്നതേ ഉള്ളൂ. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും മുഖക്കുരുവിന്റെ പ്രശ്നവും മുഖക്കുരു വരുന്നതും അതുപോലെ മുഖക്കുരു വന്നുണ്ടായ പാടുകളും പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും മാറുവാൻ സ്കിൻ സോഫ്റ്റ് ആകുവാനൊക്കെ വളരെ നല്ലതാണ്. തൈ ഈ ഞാൻ പറഞ്ഞ തൈര്, മുൾത്താനി മിട്ടി, കറ്റാർവാഴയുടെ ജ്യൂസ്, മഞ്ഞൾ, ഇത് ഉപയോഗിച്ചുള്ള ഫേസ് പാക്കും ആ രണ്ടാമത് പറഞ്ഞ കറ്റാർവാഴയുടെ ജെല്ല് ജെല്ലും ആ ഒരു ആദ്യം പറഞ്ഞ ഒരു ടിപ്സും. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വളരെ നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു റെമഡിയാണ് നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത്. കറ്റാർവാഴ ജ്യൂസ് നിങ്ങൾ കഴിവതും എടുക്കുന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് പുറത്തുനിന്ന് വാങ്ങിക്കുവാണെങ്കിൽ അതനുസരിച്ച്, അതല്ല കറ്റാർവാഴ ജ്യൂസായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.